വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരെന്ന് പറഞ്ഞ ശരിക്കും നമ്മൾ അനലൈസ് ചെയ്താൽ മനസ്സിലാവും, ദൈവം എന്ന് പറഞ്ഞത് ബുദ്ധിയാണ്. നമുക്ക് ദൈവം ബുദ്ധിയാണ് തരുന്നത്. നമ്മൾക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും നമ്മൾ അതിനനുസൃതമായ പൂജകളും പ്രാർത്ഥനകളും വഴിപാടുകളും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുമ്പോൾ ഇന്നേ വരെ നമ്മളുടെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിയില്ലാത്ത അവസ്ഥ, അതായത് ബുദ്ധിക്ക് മുട്ട് വരുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വേടിൽ തന്നെ അതുണ്ട്. അപ്പൊ നമുക്ക് ബുദ്ധിയാണ് ദൈവം തരാ. ശരിക്കും ദൈവം എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. ആ ബുദ്ധി നമ്മൾ ഉപയോഗിച്ച് സ്വാമിയിൽ നിന്ന് അതെന്താണെന്ന് നമ്മൾ കണ്ടെത്തണം. ഇന്ന ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന്, സാമ്പത്തികമാവട്ടെ, ബിസിനസ് ആവട്ടെ, ഇനി കുടുംബപരമായ കാര്യങ്ങളാവട്ടെ, ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ആവട്ടെ, അത് മുൻകൂട്ടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ അതിനുള്ള ബുദ്ധി നമ്മൾക്ക് കറക്റ്റായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും. ശരിക്കും വിഷ്ണുമായ സ്വാമിയുടെ ചാത്തന്മാരുടെ പൂജകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം, നമുക്ക് അങ്ങനെയുള്ള ബുദ്ധികൾ, ആശയങ്ങൾ, അതിന് വേണ്ട വഴികാട്ടികൾ, അതായിട്ട് നമുക്ക് എവിടെ നിന്നോ ഒരു ശക്തി നമ്മളിലേക്ക് പറഞ്ഞു തരും. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിച്ച ജീവിതത്തിൽ എന്തും നമുക്ക് അത്ഭുതകരമായിട്ട് നേടിയെടുക്കാനായിട്ട് പറ്റും. ഇതാണ് ഞാൻ ഇവിടെ വരുന്ന ഓരോ വ്യക്തിയുടെ അടുത്തും ഓരോ പൂജകളായാലും ഗുരുതികളായാലും ഓരോന്ന് കഴിയുമ്പോഴും കൃത്യമായിട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് അനുസൃതമായി എന്താണ് സ്വാമി നമ്മളോട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്, അതെങ്ങനെ ചെയ്യണമെന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കാറുണ്ട്. അത് ചെയ്യുന്ന ആൾക്കാരിലുണ്ടല്ലോ ആ കാര്യമൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കാറുണ്ട്.